കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ നെഞ്ചിൽ തീ കോരിയിടുന്ന ആ വാർത്ത ഒടുവിൽ സത്യമായി ഭവിച്ചിരിക്കുന്നു. കലിയുഗവരദന്റെ പൊന്നും പൂങ്കാവനത്തിൽ നിന്ന് കടുവാ വാഹനന്റെ തിരുവാഭരണങ്ങളും സ്വർണ്ണ ഉരുപ്പടികളും അക്കരെ കടന്നിരിക്കുന്നു. വെറുമൊരു കള്ളക്കടത്തല്ല ഇത്, മറിച്ച് ഹൈന്ദവ വിശ്വാസങ്ങളെ ചവിട്ടി മെതിച്ച്, ആചാരങ്ങളെ വെല്ലുവിളിച്ച് ഭരണകൂടത്തിന്റെ മൗനാനുവാദത്തോടെ നടന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആത്മീയ കൊള്ള. sabarimala യിലെ സ്വർണം വിദേശത്തേക്ക് കടത്തിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ പുറത്തു വരുമ്പോൾ pinarayi vijayan സർക്കാരും ദേവസ്വം ബോർഡും ആരെയാണ് സംരക്ഷിക്കുന്നത്? വിശ്വാസികളെ വഞ്ചിച്ച ഈ വൻകിട ഇടപാടിലെ യഥാർത്ഥ സൂത്രധാരന്മാർ ആരാണ്? പ്രവാസി വ്യവസായിയുടെ മൊഴികൾ വിരൽ ചൂണ്ടുന്നത് കേരളത്തിലെ ഏത് ഉന്നത നേതാക്കളിലേക്കാണ്? കേരളം ഇതുവരെ കേൾക്കാത്ത, കേട്ടാൽ നടുങ്ങുന്ന sabarimala സ്വർണ്ണക്കൊള്ളയുടെ കാണാപ്പുറങ്ങൾ ഓരോന്നായി നമുക്കിന്ന് പുറത്തു കൊണ്ടുവരാം. വീഡിയോ മുഴുവനായി കാണുക, കാരണം ഇത് നിങ്ങളുടെ വിശ്വാസത്തിന് മേലുള്ള കടന്നുകയറ്റമാണ്. ഇന്നലെ വരെ നമ്മൾ വിചാരിച്ചിരുന്നത് sabarimala യിൽ നിന്ന് വിഗ്രഹങ്ങൾ മാത്രമാണ് കടത്തപ്പെട്ടത് എന്നാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ കേരളത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തായ ഒരു പ്രവാസി വ്യവസായി പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ രഹസ്യമൊഴിയിൽ സുവ്യക്തമായി പറയുന്നുണ്ട്, sabarimala യിലെ സ്വർണ്ണ ഉരുപ്പടികൾ വിദേശത്തേക്ക് വിൽക്കപ്പെട്ടു. തമിഴ്നാട് സ്വദേശിയായ ഡി മണിയും sabarimala യിലെ unnikrishnan potti യും തമ്മിൽ തിരുവനന്തപുരത്ത് വെച്ച് ഈ സ്വർണ്ണ ഇടപാടുകൾ നടന്നുവെന്ന് ഈ വ്യവസായി വെളിപ്പെടുത്തി. ഏറ്റവും ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്നാൽ, ഈ ഇടപാടിനായി ഇവർ ആദ്യം സമീപിച്ചത് ഈ പ്രവാസി വ്യവസായിയെ തന്നെയായിരുന്നു എന്നതാണ്. ലക്ഷക്കണക്കിന് ഭക്തർ വ്രതശുദ്ധിയോടെ മല ചവിട്ടി തങ്ങളുടെ ആവലാതികൾ തീർക്കാൻ അയ്യപ്പന് സമർപ്പിച്ച ആ സ്വർണം ക്രിമിനലുകൾ തൂക്കി വിൽക്കുമ്പോൾ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രം അതിന് കാവൽ നിൽക്കുകയായിരുന്നു. ഇതിനേക്കാൾ വലിയൊരു നാണക്കേട് വേറെന്തുണ്ട്? ഇനി നമുക്ക് ഡി മണിയിലേക്ക് വരാം. തമിഴ്നാട്ടിലെ ഡിണ്ടിഗൽ സ്വദേശിയായ സുബ്രഹ്മണ്യം എന്ന ഡി മണിയുടെ വളർച്ച കേട്ടാൽ ഞെട്ടും. വെറും ഏഴ് വർഷം മുമ്പ് ദിണ്ടിഗലിലെ തെരുവുകളിൽ ഓട്ടോറിക്ഷ ഓടിച്ചു നടന്നൊരു സാധാരണക്കാരൻ. എന്നാൽ ഇന്ന് അയാൾ അറിയപ്പെടുന്നത് ഡയമണ്ട് മണി എന്നാണ്. വെറും ഏഴ് വർഷം കൊണ്ട് ഒരാൾക്ക് ശതകോടികളുടെ ആസ്തി ഉണ്ടാക്കാൻ എങ്ങനെ സാധിച്ചു? റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വെറും ഒരു മറ മാത്രമാണ്. അധോലോക ബന്ധങ്ങളും വിഗ്രഹ സ്വർണ്ണക്കടത്തുകളുമാണ് തീർച്ചയായും ഇയാളുടെ സാമ്രാജ്യത്തിന്റെ അടിത്തറ എന്നാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. സ്വന്തം പേരിൽ ഒരു സിം കാർഡ് പോലും എടുക്കാത്ത തന്ത്രശാലി, തയ്യൽക്കട ഉടമയായ ബാലമുരുകന്റെ പേരിൽ സിം എടുത്ത് ആശയവിനിമയം നടത്തുന്ന ഇയാൾ പോലീസിനെ വെട്ടിക്കാൻ മിടുക്കനാണ്. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ പഴയൊരു സ്കൂട്ടറിൽ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഞാൻ പാവമാണെന്ന് അഭിനയിക്കുന്ന ഈ കൊടും ക്രിമിനലിന്റെ വീട്ടിൽ കിടക്കുന്നത് ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര കാറുകളാണ്. ഈ ക്രിമിനലിന് കേരളത്തിലെ ഉന്നത രാഷ്ട്രീയക്കാരുമായുള്ള ബന്ധമാണ് അന്വേഷണം തടസ്സപ്പെടുത്തുന്നത്. ഇവിടെ നമ്മൾ ചോദിക്കേണ്ട ചില പ്രധാന ചോദ്യങ്ങളുണ്ട്. പിണറായി സർക്കാർ എന്തിനു വേണ്ടിയാണ് ഹൈന്ദവ വിശ്വാസികളെ ഇത്രയേറെ ഭയപ്പെടുന്നത്? അല്ലെങ്കിൽ എന്തിനാണ് അവരെ ഇത്രയേറെ ദ്രോഹിക്കുന്നത്? ഒരു വശത്ത് ന്യൂനപക്ഷ പ്രീണനം എന്ന പേരിൽ ഖജനാവ് തുറന്നു കൊടുക്കുന്ന മുഖ്യമന്ത്രി, മറുഭാഗത്ത് ഹിന്ദു വിശ്വാസികളെയും അവരുടെ ആചാരങ്ങളെയും പരമാവധി അധിക്ഷേപിക്കുന്നു. sabarimala യിലെ യുവതീ പ്രവേശനത്തിന്റെ പേരിൽ ഭക്തരെ തെരുവിൽ തല്ലിച്ചതച്ച ചിത്രം നമ്മൾ മറന്നിട്ടില്ല.
ആക്ടിവിസ്റ്റുകൾക്ക് പോലീസ് യൂണിഫോം നൽകി മല കയറ്റാൻ ശ്രമിച്ചതും നമ്മൾ കണ്ടു. ക്ഷേത്രങ്ങളിലെ വരുമാനത്തിൽ കണ്ണ് വെട്ടിച്ച് ദേവസ്വം ബോർഡിനെ രാഷ്ട്രീയ താവളമാക്കി മാറ്റിയതും ഇതേ സർക്കാരാണ്. ഇപ്പോൾ ഇതാ sabarimala യിലെ സ്വർണവും അടിച്ചു മാറ്റി വിദേശത്ത് എത്തിച്ചിരിക്കുന്നു. ഈ കൊള്ളയ്ക്ക് ഭരണകൂടം കൂട്ടുനിൽക്കാതെ നടക്കില്ല എന്ന് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. അയ്യപ്പന്റെ സ്വർണം ഉരുക്കി വിൽക്കുമ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും എവിടെയായിരുന്നു? അതോ അവർക്കും ഇതിൽ കൃത്യമായ വിഹിതം ലഭിച്ചോ? sabarimala യിലെ ഒന്നാം പ്രതി unnikrishnan potti ക്ക് അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘവുമായി അടുത്ത ബന്ധമുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകളും ഇപ്പോൾ എസ് ഐ ടിയുടെ പക്കലുണ്ട്. ഡി മണിയുടെ അനുയായി ശ്രീകൃഷ്ണനെ പോറ്റി നിരവധി തവണ ഫോണിൽ വിളിച്ചതിന്റെ രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. പോറ്റിയുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് ഈ കള്ളക്കടത്തിന്റെ ആഴം ഇത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാകുന്നത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങി വിദേശ രാജ്യങ്ങൾ വരെ നീളുന്ന ഒരു വലിയ ശൃംഖല ഇതിന് പിന്നിലുണ്ട്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ pankaj bhandari, ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ govardhan എന്നിവർ ഈ കേസിലെ കണ്ണികളാണ്. ഇത്രയും വലിയൊരു ക്രിമിനൽ സംഘം sabarimala യിൽ പിടിമുറുക്കിയിട്ടും ഇന്റലിജൻസും പോലീസും എന്ത് ചെയ്യുകയായിരുന്നു? അതോ പിണറായിയുടെ പോലീസിന് കള്ളന്മാരെ പിടിക്കാനല്ല ഭക്തരെ തല്ലാനാണോ കൂടുതൽ താല്പര്യം? ഈ അന്വേഷണം സത്യസന്ധമായി നടന്നാൽ സി പി എമ്മിലെ പല വമ്പൻ സ്രാവുകളും കുടുങ്ങുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ടാണ് അന്വേഷണം ദിണ്ടിഗലിലെത്തിയപ്പോൾ തമിഴ്നാട് പോലീസ് പെട്ടെന്ന് തന്നെ പിന്മാറിയത്. രണ്ട് അയൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടികൾ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് ഈ കേസിലെ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ നൽകിയ മൊഴിയിൽ പല പ്രമുഖരുടെയും പേരുകളുണ്ട്. എന്നാൽ അവരെ ചോദ്യം ചെയ്യാൻ പോലും എസ് ഐ ടി തയ്യാറായിട്ടുമില്ല. കേസിലെ എട്ടാം പ്രതിസ്ഥാനത്തുള്ള രണ്ട് ദേവസ്വം ബോർഡ് അംഗങ്ങളെ തൊടാൻ പോലീസിന് അനുവാദവുമില്ല. എന്തൊരു ഇരട്ടത്താപ്പാണിത്! ഒരു സാധാരണ ഭക്തൻ sabarimala യിൽ പോയാൽ ആയിരം നിബന്ധനകൾ വെക്കുന്ന സർക്കാർ സ്വർണം മോഷ്ടിച്ചവരെ സംരക്ഷിക്കാൻ വെമ്പൽ കൊള്ളുകയാണ്. ഇത് കേരളത്തിൽ മാത്രമേ നടക്കുള്ളൂ അല്ലെ? കേരള പോലീസിന് എന്തായാലും ഈ കേസ് തെളിയിക്കാൻ സാധിക്കില്ല. കാരണം ഇതിന്റെ വേരുകൾ വിദേശ രാജ്യങ്ങളിലുമാണ്. അത് ആ വേരുകളുടെ ഉത്ഭവം കേരളത്തിലെ പല ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിന്നുമാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള കള്ളപ്പണ ഇടപാടുകളും സ്വർണ്ണക്കടത്തും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര ഏജൻസിയായ സി ബി ഐ വന്നാൽ മാത്രമേ ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരൂ. വിദേശത്ത് ഈ സ്വർണം വാങ്ങിയവർ ആര്? അത് കടത്താൻ സഹായിച്ച വിദേശ വ്യവസായികൾ ആര്? സ്വർണം വിറ്റുകിട്ടിയ പണം എങ്ങോട്ടാണ് പോയത്? ഈ പണം വല്ല തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഉപയോഗിക്കുന്നുണ്ടോ? ഇതെല്ലാം ഗൗരവകരമായ ചോദ്യങ്ങളാണ്. എന്നാൽ സി ബി ഐയെ തടയാൻ പിണറായി സർക്കാർ സുപ്രീം കോടതി വരെ പോകുമെന്നത് ഉറപ്പാണ്. കാരണം അവർക്ക് ഭയമാണ്, പിടിക്കപ്പെടുമെന്ന ഭയം. അയ്യപ്പന്റെ മണ്ണിൽ അധർമ്മം പ്രവർത്തിക്കുന്നവർ ഒരു കാര്യം ഓർക്കുക, ഇത് കാവൽ നിൽക്കുന്നത് ലോകനാഥനായ അയ്യപ്പനാണ്. ഭക്തരുടെ കണ്ണീരിന് മറുപടി നൽകാൻ ആ ഭഗവാന് തന്നെ അറിയാം. വിശ്വാസികളെയും അവരുടെ ആരാധനാലയങ്ങളെയും നശിപ്പിക്കാൻ ശ്രമിച്ച ഒരൊറ്റ സാമ്രാജ്യവും ചരിത്രത്തിൽ അവശേഷിച്ചിട്ടില്ല. പിണറായി സർക്കാരിന്റെ ഈ ക്രൂരതകൾ ജനം വോട്ട് കൊണ്ട് മറുപടി നൽകും.
ഹിന്ദു വിശ്വാസികളെ രണ്ടാം തരം പൗരന്മാരായി കണ്ട് അവരെ അടിച്ചമർത്തുന്ന നയം തിരുത്തിയിട്ടില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും. sabarimala യിലെ സ്വർണം വിദേശത്ത് എത്തിച്ചവർ ആരായാലും തന്നെ അവർക്ക് പിന്നിൽ ഏത് കൊലകൊമ്പനുണ്ടെങ്കിലും അവർ ശിക്ഷിക്കപ്പെടണം. ഇത് നമ്മുടെ പോരാട്ടമാണ്. എന്തായാലും sabarimala യിലെ ഈ സ്വർണ്ണക്കൊള്ള ഒരു തുടക്കം മാത്രമാണ്. ഇനിയും പുറത്തു വരാത്ത ഒട്ടേറെ സത്യങ്ങളുണ്ട്. ക്ഷേത്രങ്ങളിൽ സ്വർണം സമർപ്പിക്കുമ്പോൾ അത് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് വിശ്വാസത്തിനാണ് ഇവിടെ സ്ഥാനമുള്ളത്, അല്ലെ? കൂടാതെ ഈ സ്വർണ്ണക്കൊള്ള ഈ സർക്കാരിന്റെ അഴിമതി പട്ടികയിലെ ഒരു ചെറിയ അധ്യായം മാത്രമാണ്. അവരെ സംബന്ധിച്ചിടത്തോളമാണ് പറഞ്ഞത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളം കണ്ടത് സമാനതകളില്ലാത്ത പകൽക്കൊള്ള തന്നെയാണ്. കേരളത്തിന് അഭിമാനമായ കെ-റെയിൽ പദ്ധതി മുതൽ ലൈഫ് മിഷനിലെ കോടികളുടെ കമ്മീഷൻ ഇടപാടുകൾ വരെ നീളുന്നു ഈ സർക്കാരിന്റെ അഴിമതി ചരിത്രം. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകാനുള്ള ലൈഫ് മിഷൻ പദ്ധതിയിൽ പോലും കോടികൾ വിദേശത്തെ കമ്മീഷനായി ഒഴുകിയപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയും സംഘവും എവിടെയായിരുന്നു? പ്രളയക്കെടുതിയിൽ കേരളം വിറങ്ങലിച്ച് നിന്നപ്പോൾ ഭക്തരും സാധാരണക്കാരും ഒക്കെ ഒരുപോലെ നൽകിയ കോടിക്കണക്കിന് രൂപയുടെ പ്രളയ ഫണ്ട് തട്ടിയെടുത്ത നേതാക്കളാണ് ഈ പാർട്ടിയുടേത്. ഇതിനു പുറമെയാണ് എ ഐ ക്യാമറ ഇടപാടിലും കെ ഫോണിലും സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും വഴിവിട്ട് കരാറുകളും നൽകിയത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴും pinarayi vijayan ഉം കുടുംബവും വിദേശയാത്രകൾ ആഘോഷമാക്കുകയുമാണ്. ജനങ്ങളെ നികുതിഭാരം കൊണ്ട് ശ്വാസം മുട്ടിക്കുമ്പോഴാണ് മറുഭാഗത്ത് അയ്യപ്പന്റെ സ്വർണം പോലും വിദേശത്തേക്ക് കടത്താൻ ഇവർ ഒത്താശ ചെയ്യുന്നത്. ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തുന്നതിൽ ആനന്ദം കണ്ടെത്തുന്ന ഈ ഭരണകൂടം ക്ഷേത്രങ്ങളെ കേവലം വരുമാന സ്രോതസ്സായി മാത്രമാണ് കാണുന്നത്. ഗുരുവായൂരിലെയും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെയും സമ്പത്തിന് മേൽ കണ്ണുവെച്ചവർ ഒടുവിൽ sabarimala യിലെ തങ്ക ഉരുപ്പടികളിലും വിറ്റഴിച്ചിരിക്കുന്നു. ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ വോട്ട് ബാങ്ക് ഉറപ്പിക്കാനും ഹൈന്ദവ വിശ്വാസികളെ അടിച്ചമർത്താനും ശ്രമിക്കുന്ന ഈ ഇരട്ടത്താപ്പ് കേരളം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സ്വർണ്ണക്കടത്ത് കേസിൽ ജയിലിൽ കിടന്നവരും കള്ളപ്പണ ഇടപാടുകളിൽ പങ്കാളികളായവരും ഭരണത്തിന്റെ ഉന്നത ശ്രേണിയിലിരിക്കുമ്പോൾ sabarimala യിലെ സ്വർണം വിദേശത്തെത്തിയത് ഒട്ടും അത്ഭുതകരമല്ല. അഴിമതിയെ അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ഈ സർക്കാരിന്റെ പതനം അടുത്തു കഴിഞ്ഞു. അയ്യപ്പന്റെ സ്വത്ത് മോഷ്ടിച്ചവർക്കും അതിന് മൗനാനുവാദം നൽകിയ ഭരണകൂടത്തിനും കാലം കണക്ക് ചോദിക്കാതെ വിടില്ല. ഈ സർക്കാരിന്റെ അവസാന താണിയായി sabarimala യിലെ സ്വർണ്ണക്കൊള്ള മാറുമെന്നത് തീർച്ചയുമാണ്. ഇത് നമ്മുടെ അതിജീവനത്തിന്റെ പോരാട്ടമാണ്. അഴിമതിയും അവിശ്വാസവും മുഖമുദ്രയാക്കിയ ഈ സർക്കാരിനെതിരെ ശബ്ദമുയർത്തുക. എന്തായാലും ഈ വീഡിയോ ഓരോ മലയാളിയും കാണണം. sabarimala യിലെ സ്വർണം തിരിച്ചു കൊണ്ടുവരുന്നത് വരെ, കള്ളന്മാർ അഴിക്കുള്ളിലാകുന്നത് വരെ നമുക്ക് വിശ്രമമില്ല. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.